Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോതമംഗലത്ത് ഒമ്പത് പേർക്ക് എച്ച് വൺ എൻ വൺ പനി, ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. കോതമംഗലത്ത് ഒൻപത് പേർക്ക് എച്ച് വൺ എൻ വൺ പനിയും വാരപ്പെട്ടിയിൽ ഏഴ് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് ബിയും നെല്ലിക്കുഴിയിൽ ഒരാൾക്ക് മലേറിയയും ബാധിച്ചതായി കണ്ടെത്തി. കോതമംഗലത്ത് ഷെഡ്യൂൾഡ് ബാങ്കിലെ രണ്ട് ജീവനക്കാരും ഇതിലൊരാളുടെ ഭാര്യയ്ക്കുമാണ് H one N one card ടെസ്റ്റിലൂടെ സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ ആറ് പേർക്ക് കൂടി രോഗം കണ്ടെത്തി. നിലവിൽ ഒൻപത് പേർക്കാണ് രോഗബാധ സംശയിക്കുന്നത്. എച്ച് വൺ എൻ വൺ പനിയുടെ വകഭേദമായ ഇൻഫ്ലുവൻസ എ ആണിതെന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ വ്യക്തമായത്. ഇവരിൽ രണ്ടുപേരുടെ സെറം ആലപ്പുഴയിൽ വൈറോളജി ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമനുസരിച്ചായിരിക്കും ബാക്കിയുള്ളവരുടെ രോഗം സ്ഥിരീകരിക്കുകയെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. വാരപ്പെട്ടിയിൽ ഏഴ് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് ബി സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. പഞ്ചായത്തിലെ ഒന്ന്, മൂന്ന്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലാണ് രോഗബാധ കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ അഞ്ചു പേർക്ക് രോഗബാധയുണ്ട്. നെല്ലിക്കുഴിയിൽ താമസിക്കുന്ന ഒഡീഷ സ്വദേശിയായ തൊഴിലാളിക്കാണ് മലേറിയ സ്ഥിരീകരിച്ചത്. ഇയാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. NEWS bureau, Kothamangalam.